നമസ്കാരം. 17ഉം 18ഉം വയസ്സുള്ള ചോരത്തിളപ്പുള്ള പിള്ളേരുടെ മുദ്രാവാക്യം വിളിയിൽ ചൂളിയില്ല. ഒരിക്കൽ കൂടി ഗവർണർ arif mohammad khan രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ കറുത്ത കൊടികളുമായി റോഡിലിറങ്ങിയ പിള്ളേരും അവരെ പറഞ്ഞുവിട്ട തലമൂത്ത സഖാക്കളും പ്രതീക്ഷിച്ചില്ല കാര്യങ്ങൾ ഈ നിലയിലേക്ക് എത്തുമെന്ന്. ഇട്ടാവട്ട പെറ്റി കേസുകളിൽപ്പെട്ട തടിയൂരി പോന്ന പാവം പിള്ളേരുടെ ഗതി ഇനി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. സംഭവം കേന്ദ്രത്തിന്റെ ചെവിയിലെത്തിയത് കൊണ്ട് തന്നെ കാര്യങ്ങൾ ഏതറ്റം വരെ പോകുമെന്നും കാത്തിരുന്ന് കാണാം. തിരുവനന്തപുരത്തിനും കൊല്ലത്തിനുമിടയിലുള്ള നിലമേലിൽ നടന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ഈ സർക്കാരിൻ്റെ തന്നെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന ഒരു സംഭവമായിട്ടാണ് കണക്കാക്കേണ്ടത്. കേരള ഗവർണർക്കെതിരെ ഒരു മന്ത്രിസഭയൊട്ടാകെ അവരുടെ പാർട്ടി ഒന്നാകെ തിരിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ മൗനമാണ് ഹൈലൈറ്റായി നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്ന ശരാശരി മലയാളിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നതാണ്. ദന്തഗോപുരത്തിലിരുന്നു കൊണ്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുയായികൾ വഴി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും എന്നാൽ അതിൽ തൻ്റെ പങ്കില്ലെന്ന് പറയാതെ പറയുകയും ചെയ്യുന്ന സമീപനമാണ് കണ്ടുവരുന്നത്. ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ പോലീസ് സേനയ്ക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും എതിർക്കാനെത്തുന്നത് അനുയായികൾ മാത്രമാണ്. 2 ദിവസം മുൻപ് നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തിയപ്പോഴും തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്ന മട്ടിലായിരുന്നു ഗവർണർ. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയുമുള്ള അദ്ദേഹത്തിൻ്റെ അനിഷ്ടം അന്ന് തന്നെ വ്യക്തമായതുമാണ്. കത്താൻ കെൽപ്പുള്ള ഈ വിഷയവും പാർട്ടി രമ്യമായി പരിഹരിച്ചു. ഗവർണർക്കെതിരെ നടപടി വേണ്ട, പ്രായമായതാണ് എന്നൊക്കെയായിരുന്നു വിശദീകരണം. എന്നാൽ ആ കലിപ്പ് തീർക്കാൻ നോക്കിയത് ഇന്ന് നിലമേലിലാണ്. എന്നാൽ അവിടെയാണ് ഗവർണർ ചോരത്തിളപ്പുള്ള പിള്ളേരുടെ റേഞ്ചിലേക്ക് ഇറങ്ങി വന്നത്. കാർ നിർത്തി സമരക്കാർക്ക് നേരെ വാടാ എന്ന് പറഞ്ഞ് ചീറിയെടുക്കുന്ന ഒരു ഗവർണറെ ഒരുപക്ഷെ ആദ്യമായിട്ടാകും ഇന്ത്യ കാണുന്നത്. സമരക്കാരെ സാധാരണ അടിച്ചു പരത്തുന്ന കേരള പോലീസിന് ഇക്കുറിയും മുട്ടുവിറച്ചു. SFIക്കാരെ നേരിടാൻ അവരുടെ ലാത്തി ഉയരാതെ വന്നപ്പോൾ ഗവർണർ പൊട്ടിത്തെറിച്ചു കാക്കിപ്പടയ്ക്ക് നേരെ. മുദ്രാവാക്യം വിളിക്കാനെത്തിയവരുടെ തൊണ്ട പൊട്ടിയത് മിച്ചം. കസേരയിട്ട് കുത്തിയിരുന്നാണ് ഗവർണർ അതിനെയെല്ലാം നേരിട്ടത്. പോലീസുകാരാണ് ആകെ പെട്ടുപോയത്. കുട്ടി സഖാക്കൾ ആവേശം മൂത്ത എന്തെങ്കിലും കാട്ടിയാൽ കാക്കി ഉരുവയ്ക്കാമെന്ന കാര്യം ഉറപ്പാണ് പോലീസിന്. മറുഭാഗത്ത് നീയൊക്കെ കാണിക്കാൻ പറ്റുന്നത് കാണിക്കടാ എന്ന ലൈനായിരുന്നു ഗവർണർക്ക്. തൻ്റെ നിലപാടിൽ മാറ്റമില്ലാതെ ഇരിപ്പ് തുടർന്നു. പെട്ടെന്ന് തന്നെ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിഞ്ഞതോടെ വലിയ രാഷ്ട്രീയ ഭരണ പ്രതിസന്ധിക്ക് വരെ കാരണമാകുമായിരുന്ന സംഭവം ഒഴിവാക്കാൻ പോലീസിന് കഴിഞ്ഞു. എങ്കിലും ഒരു തരത്തിലുമുള്ള കോംപ്രമൈസിനും ഗവർണർ തയ്യാറായില്ല. പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച പോലീസിനോട് പ്രധാനമന്ത്രി വിളിച്ച് സംസാരിക്കൂ എന്ന് അതീവ രോഷകോലനായി ഗവർണർ പറയുന്നത് കേൾക്കാമായിരുന്നു.
ഒടുവിൽ FIR-ഉമായി പോലീസ് എത്തിയ ശേഷമാണ് ഗവർണർ കാറിൽ കയറി കൊട്ടാരക്കരയിലെ പരിപാടിയിലേക്ക് പോയത്. അങ്ങനെ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണെന്ന അവസ്ഥയിലായിരിക്കുകയാണ് കേരളത്തിൻ്റെ ആഭ്യന്തരം കൂടി ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയെ ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് ഗവർണർ പറഞ്ഞ സ്ഥിതിക്ക് ഈ കേസിൻ്റെ ഗതി എങ്ങോട്ട് പോകുമെന്ന് കാത്തിരുന്നു കാണാം. പ്രതിഷേധം അവസാനിപ്പിച്ച കാറിൽ കയറും മുൻപ് ഗവർണർ ഒരു കാര്യം കൂടി ഓർമ്മിച്ചു. തൻ്റെ കുത്തിയിരിപ്പ് കാരണം കച്ചവടം മുടങ്ങിപ്പോയ ഒരു കച്ചവടക്കാരനെ. 2 മണിക്കൂർ കച്ചവടം മുടങ്ങിയതിന് നഷ്ടപരിഹാരം എന്ന നിലയിൽ 1000 രൂപ അദ്ദേഹത്തിന് നൽകിയ ശേഷമാണ് അദ്ദേഹം സ്ഥലം വിട്ടത്. ഇതോടെ ആ കടക്കാരനും ഹാപ്പി. സംഭവത്തിൽ പരാതിയില്ലെന്നും പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നുമായിരുന്നു കടയുടമ ഫിറോസിന്റെ പ്രതികരണം. പൈസ വേണ്ട എന്ന് ഫിറോസ് പറഞ്ഞിട്ടും പേഴ്സണൽ സ്റ്റാഫ് വഴി ഗവർണർ നിർബന്ധിച്ച പണം നൽകുകയായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രിയുടെ അടുത്ത വരവും കാത്തിരിക്കുകയായിരിക്കും കേരളത്തിലെ മുഖ്യൻ. പൂച്ചെണ്ടുകളുമായി പ്രധാനമന്ത്രിയെ നേരിട്ട് ആനയിക്കുന്ന ചിത്രങ്ങൾ വൈകാതെ തന്നെ വീണ്ടും കാണാൻ സാധിച്ചേക്കും.